ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ സഹോദരിയെ വീടിനകത്തിട്ട് തല്ലിച്ചതയ്ക്കുകയാണ്. അവസാനം തന്റെ സഹോദരിയുടെ ശരീരത്തിലൂടെ രക്തമൊലിക്കാൻ തുടങ്ങി. പടച്ചവനെ തല്ലുകൊണ്ടിട്ട് വീടിന്റെ മൂലയിൽ ഇങ്ങനെ തളർന്നു കിടക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നു, പെങ്ങളെ, നീ എന്തോ വായിക്കുന്നത് കേട്ടല്ലോ, നീ എന്തോ വായിക്കുന്നത് കേട്ടല്ലോ, എനിക്കതൊന്ന് വായിച്ചു തരുമോ, എനിക്കൊന്ന് വായിച്ചു തരുമോ? പെങ്ങൾ പറയുന്നു, പോയി കുളിച്ചൊരുങ്ങിയിട്ട് കടന്നു വരാറ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കുന്നതിന് വേണ്ടി കടന്നുപോയ ഖത്താബിന്റെ മകനായ ഉമറുണ്ടല്ലോ, അതാ കുളിച്ചൊരുങ്ങിയിട്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അങ്ങോട്ട് ഓതിക്കൊടുക്കുകയാ. അള്ളാന്റെ ഖുർആൻ അങ്ങോട്ട് ഓതിക്കൊടുക്കുകയാ. കേവലം മൂന്നോ നാലോ ആയത്തുകൾ കേട്ടുകഴിഞ്ഞപ്പോ ഉമർ തങ്ങൾക്ക് കാര്യം മനസ്സിലാവുകയാണ്. ഇലാ ഹദ്റത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് അവിടുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാണ്, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസിയോട് ആരോ പറഞ്ഞു, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായിരിക്കുകയാ, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായിരിക്കുകയാ. ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എന്റെ വീടിന്റെ മുന്നിൽ കെട്ടിയിരിക്കുന്ന കഴുത മുസ്ലിമാ എന്ന് പറഞ്ഞാൽ, എന്റെ വീടിന്റെ മുന്നിൽ കെട്ടിയിട്ടിരിക്കുന്ന ഈ കഴുത മുസ്ലിമാ എന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കും. പക്ഷേ ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമാ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് ജനങ്ങൾ പോലും പറയുന്ന രീതിയിൽ ജീവിച്ചിരുന്ന മനുഷ്യനാ ഉമർ തങ്ങള്. ആ കാട്ടാളനായ ഉമർ തങ്ങൾ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത് പരിശുദ്ധമായ ഖുർആനാ.